DYFI മുൻ നേതാവ് മനു തോമസുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ അന്വേഷണവുമായി CPIM. Manu തോമസിനെ ഒഴിവാക്കിയ പാർട്ടി തീരുമാനം ചോർന്നതാണ് പാർട്ടി അന്വേഷിക്കുന്നത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ PV Gopinath, M Prakashan എന്നിവർ ചേർന്ന രണ്ടംഗ അന്വേഷണ കമ്മീഷനെയും പാർട്ടി നിശ്ചയിച്ചു.
മനു തോമസിന് പകരം ആലക്കോട് ഏരിയ കമ്മിറ്റി അംഗം സാജൻ ജോസഫിനെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താനുള്ള പാർട്ടി തീരുമാനം ചോർന്നതിലാണ് പാർട്ടി അന്വേഷണം നടത്തുന്നത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PV Gopinath, M Prakashan എന്നിവർ ചേർന്ന രണ്ടംഗ കമ്മീഷനാണ് വിഷയം അന്വേഷിക്കുക. കഴിഞ്ഞ 1.5 വർഷമായി പാർട്ടിയുമായി ഒരു തരത്തിലും സഹകരിക്കാത്ത മനു തോമസിനെ ആ ഘട്ടത്തിൽ പുറത്താക്കാൻ പാർട്ടി തയ്യാറായിരുന്നില്ല. അംഗത്വം പുതുക്കാതിരിക്കുകയും സ്വാഭാവിക നടപടിയായി പകരം മറ്റൊരാളെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താനുമായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. ചർച്ചയാക്കി മാറ്റാതെ മനുവിനെ പാർട്ടിയിൽ നിന്ന് മാറ്റുക എന്നായിരുന്നു പാർട്ടിയുടെ ലക്ഷ്യം. എന്നാൽ ജില്ലാ കമ്മിറ്റി തീരുമാനമെടുത്തയുടനെ ചർച്ചയാകുന്ന തരത്തിൽ വാർത്ത പുറത്തെത്തിയതിലാണ് പാർട്ടിയുടെ അന്വേഷണം. ഇതുമായി ബന്ധപ്പെട്ട മറ്റു വിവാദങ്ങളും ആരോപണങ്ങളും അന്വേഷിക്കേണ്ടതില്ലെന്നും പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. Reporter, Kannur.